ഐങ്കൊമ്പ് ഗ്രാമചേതന സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെയും ഗോ ചെസ് അക്കാദമിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഏകദിന ഓപ്പൺ റാപ്പിഡ് ചെസ് ടൂർണമെന്റ് പാറേക്കാവ് ദേവസ്വം ഓഡിറ്റോറിയത്തിൽ നടന്നു. ചെസ് ടൂർണമെന്റിൽ കോട്ടയം സ്വദേശി ജോഹാൻ സുനിൽ വിജയിയായി. ഏഴ് റൗണ്ടുകളിലായി നടന്ന മത്സരത്തിൽ ഏഴിലും ജയിച്ചാണ് ഏഴാം ക്ലാസ്സുകാരനായ ജോഹാൻ ഒന്നാം സമ്മാനമായ ട്രോഫിയും 4000 രൂപ ക്യാഷ് പ്രൈസും നേടിയത്. ഓപ്പൺ കാറ്റഗറിയിൽ രണ്ടാം സ്ഥാനമായ ട്രോഫിയും 3000 രൂപ ക്യാഷ് പ്രൈസും കൊച്ചി സ്വദേശി കെ എ യൂനുസ് കരസ്ഥമാക്കി. പി ബി സതീഷ് കുമാർ മൂന്നാം സമ്മാനമായ ട്രോഫിക്കും 2000 രൂപ ക്യാഷ് പ്രൈസിനും അർഹനായി. കടനാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിബി ജോസഫ് ചക്കാലയ്ക്കൽ സമ്മാനദാനം നിർവഹിച്ചു. ഗ്രാമചേതന സെക്രട്ടറി എൻ വിനയചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. അണ്ടർ 10 കാറ്റഗറിയിൽ പൂവത്തളപ്പ് സ്വദേശികളായ സഹോദരങ്ങൾ ആൻഡ്രിയ ജിൻഡോ, ആൻഡ്രിക് ജിൻഡോ എന്നിവർ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. അണ്ടർ 14 കാറ്റഗറിയിൽ ബി വിശ്വനാഥൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കാഞ്ഞിരപ്പള്ളി സ്വദേശി ജോസ് റോബിൻ രണ്ടാം സ്ഥാനവും നേടി. വനിതാ വിഭാഗത്തിൽ മാനത്തൂർ സ്വദേശിനി ഗൗരി ബി ചാമ്പ്യനായി. എരുമേലി സ്വദേശിനി നീര ആനന്ദ് രാജനാണ് രണ്ടാം സ്ഥാനം. രാമപുരം സ്വദേശിനി അമിത അഖിൽ മൂന്നാം സ്ഥാനം നേടി. Tournament director M J Thomas, arbiter Shaiju Andrews, Gramachetana രക്ഷാധികാരി doctor Vinayakumar B, vice president Ananthu Prasad, go chess academy ഭാരവാഹികളായ രാഹുൽ കൃഷ്ണ, ഇമ്മാനുവൽ തോമസ്, ഗ്രാമചേതന ചെസ് കോർഡിനേറ്റർമാരായ കെ ആർ ഹരികൃഷ്ണൻ, അഖിൽ രാജ് മറ്റപ്പള്ളിൽ, ജയകൃഷ്ണൻ കെ ആർ, ഹരിദാസ് പി ആർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.